ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇന്ത്യയിൽ പ്രചരിക്കുന്ന ഒരു വലിയ വാർത്തയുണ്ട്. അതൊരു പക്ഷെ മലയാളം മാധ്യമങ്ങൾ എത്രത്തോളം കവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് bangladeshിലെ ഒരു ഭീകര സംഘടനയുടെ നേതാവ് ഒരു വലിയ ആവശ്യം അറിയിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പ്രഖ്യാപനമോ അല്ലെങ്കിൽ ഒരു ഒരു നിർദ്ദേശമോ നൽകുകയാണ്. അദ്ദേഹം പറയുന്നത്, മോദിയുടെ കീഴിലുള്ള ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി സ്വതന്ത്രമാകാൻ വെസ്റ്റ് ബംഗാളിലെ മമതാ ബാനർജിയോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു ബംഗ്ലാദേശിയാണ്. bangladeshിൽ നമുക്കറിയാവുന്ന ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത് വിദ്യാർത്ഥി പ്രതിഷേധമായിരുന്നു. അവിടെ ഇന്ത്യ ഒരു ഭാഗമായിരുന്നില്ല, ഗവൺമെന്റിനെതിരായിട്ട് നടന്നൊരു പ്രക്ഷോഭം. പക്ഷെ അവിടെ ഇന്ത്യയാണ് ഇന്ന് ഏറ്റവും വലിയ ചർച്ച. നമുക്കിട്ടുള്ള കൊട്ടാണെന്ന് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിന്റെ പിന്നിലെ യു എസ് ഇൻവോൾവ്മെന്റും ചൈനീസ് താല്പര്യങ്ങളും പാകിസ്ഥാന്റെ ഇൻട്രസ്റ്റും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. അതിലുപരിയായിട്ട് bangladeshിലെ മതവർഗീയ പ്രസ്ഥാനങ്ങൾ പലതും ഇന്ത്യയെ കുറെ കാലമായിട്ട് തന്നെ പാകിസ്ഥാന് വേണ്ടിയിട്ടും അല്ലാതെയും ടാർഗറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ നീക്കങ്ങളെല്ലാം വളരെ ഗൗരവമുള്ളതായിട്ട് കാണുന്നതും. സോ ഈ ഇപ്പോൾ bangladeshിലെ ഒരു ഭീകരവാദ സംഘടനയുടെ ഒരു നേതാവ് പറയാണ്, വെസ്റ്റ് ബംഗാൾ സ്വാതന്ത്ര്യം നേടൂ, മമതാജി സ്വാതന്ത്ര്യം നേടൂ, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്നൊക്കെ പറയാണ്. ശരിക്കും എന്തുകൊണ്ടാണ് ഇവരിത് പറയുന്നത്? എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, bangladeshിലൊരു ഇടക്കാല സർക്കാരുണ്ടല്ലോ. ഇവരവിടെ വന്ന ഉടനെ തന്നെ, നമ്മുടെ മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ, ഇവർ വന്ന ഉടനെ തന്നെ അവിടെയുള്ള ജയിലുകളിലുള്ള ഭീകരവാദികളെ അടക്കം ഫ്രീ ആയിട്ട് അങ്ങ് പുറത്തിറക്കി കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് യൂനുസിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് അദ്ദേഹം വളരെ വളരെ കൃത്യമായും പറയുന്നുണ്ട്, മുഴുവൻ പൊളിച്ചെഴുതാൻ പോവുകയാണ്. അതായത് ഇന്ത്യ വിരുദ്ധർക്ക് വേണ്ടിയിട്ട്, ആന്റി ഇന്ത്യൻസിന് വേണ്ടിയിട്ട് അവരാഗ്രഹിക്കുന്ന പഴയ ഈസ്റ്റ് പാകിസ്ഥാനിന് തുല്യമായ ഒരു bangladeshിനെ ഉണ്ടാക്കാൻ തന്നെയാണ് യൂനുസ് അവിടെ വന്നിരിക്കുന്നത്. ടാർഗറ്റ്, മെയിൻ ടാർഗറ്റ് ഇന്ത്യ തന്നെയാവും, അത് ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. ഈ ഇടക്കാല സർക്കാർ ഹസീന പുറത്തായതിനു ശേഷം ഉടനെ തന്നെ അവിടെ നിന്ന് മോചിപ്പിച്ചവരുടെ കൂട്ടത്തിൽ വളരെ തീവ്രമായ ഒരു സംഘടനയുടെ നേതാവായിട്ടുള്ള ജാഷിമുദ്ദീൻ റഹ്മാനി എന്ന് പറയുന്ന ഒരാളുണ്ട്. ജാഷിമുദ്ദീൻ റഹ്മാനി ഹാഫി എന്നെങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ പേര്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ഇദ്ദേഹം ആവശ്യപ്പെട്ടത് ബംഗാളിനെ മോദിയുടെ ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണമെന്നാണ്. വൈറലായി ഈ വീഡിയോ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ആന്റി ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള പലരും ഇതേ ആവശ്യം കമന്റ് ബോക്സുകളിൽ നിറച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്തതെന്ന് നോക്കൂ. അപ്പോൾ മമതാ ബാനർജി ഓൾറെഡി സെൻട്രൽ ഗവൺമെന്റുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവാണ്. സോ അവരാണ് ബംഗാൾ ഭരിക്കുന്നത്. അപ്പോൾ അവിടെ കുത്തിത്തിരിപ്പുമായിട്ട് എത്തിയിരിക്കുകയാണ്.
വെസ്റ്റ് ബംഗാളിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തു, മോദിയുടെ ഭരണത്തിന് കീഴിൽ നിന്ന് മാറ്റൂ. അപ്പൊ ഇത്തരത്തിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇവരുടെ മെയിൻ ടാർഗറ്റ് ഇന്ത്യയാണ്. ഇവർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നും അല്ല. ഈവൻ ഈ ഷെയ്ഖ് ഹസീന സർക്കാർ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ വെസ്റ്റ് ബംഗാളും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻസ് വളരെ മോശമാവുമായിരുന്നു. ഇവിടം കൊണ്ടൊന്നും ഈ ഒരു തീവ്രവാദിയുടെ പ്രസ്താവന അവസാനിക്കുന്നില്ല. അദ്ദേഹം ഇന്ത്യയുടെ, അതായത് നമ്മുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ഒരു ഇസ്ലാമിക പതാക ഉയർത്തണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, ഉയർത്തുമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ സ്റ്റേറ്റ് ആയിട്ടുള്ള വെസ്റ്റ് ബംഗാളിനെ മോചിപ്പിക്കൂ മോദിയുടെ ഭരണത്തിന് കീഴിൽ എന്ന് നിന്നെന്ന് നമ്മുടെ മമതാ ബാനർജിയോട് പറയുന്നു. എന്നിട്ട് അദ്ദേഹം തന്നെ പറയാണ് ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ഇസ്ലാമിക പതാക പറത്തുമെന്ന്. സോ ഇത് ഞാൻ വെറുതെ എവിടെന്നെങ്കിലും എടുത്തുകൊണ്ട് വരുന്നൊരു വാർത്തയല്ല. ഇന്ത്യ ടുഡേ അടക്കമുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണ്. ഇതിന്റെ ആധികാരികതയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു എ ഐ വീഡിയോ അല്ല, ഇത് ഇന്ത്യ ടുഡേ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരിത് അന്വേഷിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ സെപ്റ്റംബറിൽ തന്നെ ആദ്യ ആഴ്ചയിലോ മറ്റോ ചിത്രീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്ന് മാത്രമല്ല, ഇതൊരു ഹോസ്പിറ്റൽ വാർഡിന്റെ പശ്ചാത്തലം ഈ ഒരു വീഡിയോയ്ക്ക് ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. സോ ഇവിടെ മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഈ ഒരു തീവ്രവാദ നിലപാടുകാരനായിട്ടുള്ള റഹ്മാനി പറയുന്നുണ്ട്. അതിലൊന്ന്, ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്ന് വിളിക്കുന്ന സിലിഗുരി കോറിഡോറിനെ അറ്റാക്ക് ചെയ്യുവാൻ, പിടിച്ചെടുക്കുവാൻ ചൈനയുടെ സഹായം ഞങ്ങൾ തേടും. മമതാ ബാനർജിയോട് പറയാണ്, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റിനെ മോഡിയുടെ ഭരണത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആക്കുമെന്ന് മമതയോട് പറയാണ്. എന്നിട്ട് അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. bangladesh എന്ന് പറയുന്നത് സിക്കിമിനെ പോലെയോ ഭൂട്ടാനെ പോലെയോ അല്ല, പതിനെട്ട് കോടി ജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചൈനയുടെ സഹായം തേടും. ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റിനെ കണക്ട് ചെയ്യുന്ന കോറിഡോർ ഞങ്ങൾ ചൈനയുടെ സഹായത്താൽ തകർത്ത് കളയും. എന്നിട്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിനെ ഈ ഒരു സ്വാതന്ത്ര്യത്തിന്റെ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് കൂടെ നിൽക്കാൻ ഞങ്ങൾ അവരോട് ആവശ്യപ്പെടും. ഇവര് ഈ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളെ ഇവരെപ്പോഴും പറയുന്നത് ഈ സെവൻ സിസ്റ്റേഴ്സ് എന്നാണ്. അപ്പോൾ സെവൻ സിസ്റ്റേഴ്സിനെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇവരുടെ ആഗ്രഹങ്ങളാണ് കേട്ടോ, ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചൈനയുടെ സഹായത്തോടെ നമ്മുടെ സിലിഗുരി കോറിഡോർ അങ്ങ് അങ്ങ് തകർത്ത് കളയുന്നു. അതിനുശേഷം സെവൻ സിസ്റ്റേഴ്സിനെ ഇവരുടെ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട്, ഒരു സ്വാതന്ത്ര്യം നേടാനുള്ള മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഇവർ മാറ്റുന്നു. വല്ലാത്ത സ്വപ്നമാണ്. ഈ മനുഷ്യന് സ്വപ്നം കാണാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ലെവൽ വരെ നമ്മൾ കാണും അല്ലേ? പക്ഷെ ഇവരെ ഇവരുടെ ഈ സ്റ്റേറ്റ്മെന്റുകളെയും പ്രഖ്യാപനങ്ങളെയും ഒന്നും നമ്മൾ നിസ്സാരമായിട്ട് എഴുതി തള്ളാൻ പാടില്ല. തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെന്റ് വളരെ വളരെ സീരിയസ് ആണ് ഈ ഇഷ്യൂവിനെ കുറിച്ച്. വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇന്ത്യ ഗവൺമെന്റ് ഇത് എടുത്തിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള അങ്ങിങ്ങായിട്ട് കാണപ്പെടുന്ന ഒറ്റപ്പെട്ട പ്രസ്താവനകൾ അത് മറനീക്കി പുറത്തു വരുന്നതാണ്. ഇതിന്റെ പിന്നാമ്പുറത്ത് വലിയ ഗൂഢാലോചനകൾ നടക്കും. നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ബ്രഹ്മോസ് അയച്ചോ ഒരു ആണവായുധം അയച്ചോ അങ്ങനെ അങ്ങ് തകർത്ത് കളയാനൊന്നും ഇത് പറ്റില്ല. കാരണം സിവിലിയൻസിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ആയുധവും. സാധാരണക്കാരെ മുന്നിൽ നിർത്തി ഈ പറയുന്ന ഹോസ്പിറ്റൽസിൽ ഒളിഞ്ഞിരിക്കുക, അണ്ടർഗ്രൗണ്ടിൽ ഒളിഞ്ഞിരിക്കുക, വലിയ വലിയ കെട്ടിടങ്ങളുടെ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ബിൽഡിങ്സിന്റെ ഒക്കെ സമീപത്തോ അതിന് അടിയിലോ ഒക്കെ ആയിട്ട് ഭൂഗർഭ അറകളിലും മറ്റുമൊക്കെ ആയിട്ടാണ് ഇവര് താമസിക്കുന്നത്. അപ്പൊ ഇന്ത്യക്ക് അങ്ങനെ ഇപ്പൊ ഇസ്രയേലുമായി ചെയ്യുന്ന പോലെ ഗാസയിൽ ഒരു യുദ്ധം ഉണ്ടാക്കുന്നത് പോലെ ഒരു യുദ്ധം ഉണ്ടാക്കാനും ലോകരാജ്യങ്ങളെല്ലാം എതിരാക്കാനും ഇന്ത്യയെ പോലെ ഒരു വലിയൊരു ഫ്യൂച്ചറുള്ള രാജ്യത്തിന് പറ്റില്ല. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തും ചെയ്യാം, പാകിസ്ഥാനെ പോലെ. ഇന്ത്യക്ക് അങ്ങനെയല്ല. ഇപ്പൊ bangladeshിനും തീർച്ചയായിട്ടും എന്തും ചെയ്യാം, ഇന്ത്യക്കും അങ്ങനെയല്ല. ഇന്ത്യക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. നമ്മൾ ഇത്രയും കാലമായിട്ട് ലോകത്തുണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, നമുക്കുള്ളൊരു സപ്പോർട്ടുണ്ട്. യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാകാൻ പോലും സാധ്യതയുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു എക്കണോമിക് ഗ്രോത്ത്, നമ്മുടെ ഒരു സ്വയം പര്യാപ്തത നേടാനുള്ള പരിശ്രമങ്ങൾ, രാജ്യത്തെ സമ്പന്നമാക്കാനായിട്ടുള്ള നീക്കങ്ങൾ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി ഒരു വികസിത രാഷ്ട്രമാക്കാനായിട്ട് നടക്കുന്ന നീക്കങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ തുരങ്കം വയ്ക്കുന്നതാവും ഒരു യുദ്ധം എന്ന് പറയുന്നത്. അതിപ്പോൾ bangladeshിനോട് ചെയ്താലും ശരി തന്നെ, പാകിസ്ഥാനോട് ചെയ്താലും ശരി തന്നെ. അപ്പോൾ ഇവിടെ ഈ bangladeshിനെ യൂസ് ചെയ്തുകൊണ്ട് ഇന്ത്യക്കെതിരെ കളിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കും, ചൈന ശ്രമിക്കും. കാരണം ഇവർക്ക് രണ്ടു കൂട്ടർ യാതൊരു പരുക്കുമില്ലാതെ ഇന്ത്യ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. ഇനി അമേരിക്കയുടെ ഇതിനകത്തുള്ള ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പലതരത്തിലാണ്. അത് ഇന്ത്യയുടെ ഒരു ഇൻഫ്ലുവൻസ് bangladeshിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയിൽ ഒന്ന് തന്നെയായിരുന്നു. ഷേഖ് ഹസീന ഭരണകൂടത്തെ അവസാനിപ്പിക്കുക, അവാമി ലീഗിന്റെ ഭരണത്തിനൊരു അറുതി വരുത്തി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെന്റിനെ അവിടെ കൊണ്ടുവരാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതിന്റെ ഒരു ഒരു പരിണിത ഫലമെന്ന നിലയ്ക്ക് ഇന്ത്യയുടെ ഫേസ് അവിടെ ഡാമേജ് ആവും. എന്നാലും അമേരിക്കയുടെ കാര്യം നടന്നാൽ മതി എന്നുള്ളതാണ് അമേരിക്കയുടെ താല്പര്യം. സോ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പല രാജ്യങ്ങൾക്കും പല അജണ്ടകളും അവിടെയുണ്ട്. ഈ അജണ്ടകളാണ് അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള ഒരു സിറ്റുവേഷനാണ്. ഇവർ ഇത്രയും ഈസി ആയിട്ട് ഇന്ത്യയുടെ ചിക്കൻ നെക്കിനെ കുറിച്ച് സംസാരിക്കുന്നു, ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിലെ ചീഫ് മിനിസ്റ്ററോട് സെൻട്രൽ ഗവൺമെന്റുമായിട്ടുള്ള റിലേഷൻ കട്ട് ചെയ്തിട്ട് സ്വാതന്ത്ര്യം നേടാൻ പറയുന്നു. സോ ഇവരുടെ ചിന്താഗതി എങ്ങനെയാണ് പോകുന്നത് നോക്കൂ. ഇവർ തീർച്ചയായിട്ടും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ, അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളുമായിട്ട് ബന്ധമുള്ള ഒരു ഗ്രൂപ്പിന്റെ നേതാവാണ് ഞാൻ മേൽപ്പറഞ്ഞ റഹ്മാനി എന്ന് പറയുന്നയാള്. എ ബി ടി എന്നോ മറ്റോ ആണ് ഇദ്ദേഹത്തിന്റെ ഒരു ഗ്രൂപ്പിന്റെ പേര്. അപ്പോ ഇയാളെ പോലെയുള്ള തീവ്രവാദികളെ ജയിലിലടച്ചുകൊണ്ട് രാജ്യത്തെ എക്കണോമിക് ഗ്രോത്തിന്റെ വഴിയിലേക്ക് നയിക്കുകയാണ് ഷെയ്ഖ് ഹസീന ചെയ്തത്. എന്നാൽ ഇപ്പോ എന്താണ് bangladesh നേടിക്കൊണ്ടിരിക്കുന്നത്? ഇനി എന്താണ് നേടാൻ പോകുന്നത്? സമ്പൂർണമായ തകർച്ച തന്നെയായിരിക്കും. അതായത് പാകിസ്ഥാൻ ഇത്രയും കാലം എന്താണ് നേടിയത്? പാകിസ്ഥാൻ ആണവായുധം കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ ശത്രുവായി കാണുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് പാകിസ്ഥാൻ. പക്ഷെ അവർക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്? ചൈനയുടെ ഒരു സാമന്ത രാഷ്ട്രമായി മാറാൻ കഴിഞ്ഞതിനപ്പുറം ആ രാജ്യം എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയും ദാരിദ്ര്യവുമാണ് അനുഭവിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് bangladesh എക്കണോമിക്കലി ഗ്രോ ചെയ്യായിരുന്നു. അടുത്ത പതിറ്റാണ്ടിൽ ലോകത്തിലെ സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായിട്ട് പതിയെ പതിയെ മാറാൻ ഒരുങ്ങുകയായിരുന്ന bangladesh ഇപ്പോൾ എക്കണോമിക്കലി നോക്കിയാൽ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് കൂടുകയേ ഉള്ളൂ. bangladeshൽ ഇനി വലിയ പുരോഗതിയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. മാത്രമല്ല, ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകൾ പിടിമുറുക്കുന്നതോടുകൂടി ശരിക്കും bangladesh ഒരു കാലത്തും തിരിച്ചു വരാൻ കഴിയാത്ത വിധം വലിയ തകർച്ചയെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഇതിനെയൊക്കെ നേരിടാനുള്ള സ്ട്രെങ്ത് ഇന്ത്യക്കുണ്ട്, ഇന്ത്യൻ മിലിറ്ററിക്കുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. കാരണം bangladesh ഇന്ത്യയുമായിട്ട് വലിയ അതിർത്തി പങ്കിടുന്നൊരു രാജ്യമാണ്. തീർച്ചയായിട്ടും പലപ്പോഴും ഈ ഒരു രാജ്യം നമ്മളെ ഒരു യുദ്ധത്തിലേക്ക് കൂടുതൽ തള്ളിവിടാൻ ശ്രമിക്കും. അവിടെയുള്ള ഇത്തരത്തിലുള്ള സംഘടനകളോ അല്ലെങ്കിൽ വ്യക്തികളോ ഗ്രൂപ്പുകളോ ഇന്ത്യയെ നിർബന്ധിക്കാൻ സാധ്യതയുണ്ട് ഒരു യുദ്ധത്തിലേക്ക്. സോ അത് വളരെ നെഗറ്റീവാണ്. നമ്മൾ ഇവിടെ പ്രശ്നമായി കാണുന്നത് ഒരു യുദ്ധമാണ്. നമുക്കൊരിക്കലും ഇപ്പോഴോ ഭാവിയിലോ ഒരു യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്. കാരണം അത് ഇന്ത്യയെ എക്കണോമിക്കലി ബാധിക്കും. രണ്ടായിരത്തി അൻപത് വരെയെങ്കിലും കുറഞ്ഞത് നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിലേക്ക് പോകാതിരുന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറാൻ കഴിയും. അത് തന്നെയാണ് പലരും ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണവും. അപ്പോൾ ഇന്ത്യ ഒന്നുകിൽ ഒരു യുദ്ധത്തിലേക്ക് നിർബന്ധിച്ച് തള്ളിവിടുക, അതിലൂടെ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയുക, സാങ്ഷൻസ് ഇന്ത്യയുടെ മേൽ കൊണ്ടുവന്നിട്ട് ഇന്ത്യയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക. അതാണ് പല രാജ്യങ്ങളും ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ, സുഹൃത്തെന്ന് പറഞ്ഞ് കൂടെ കൂടിയവർ പോലും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.